Do you like parotta and chamanti? Yes. Today our lesson is about parotta and chamanti. Okay, and we are going to discuss our technique number six and part number two. Okay. അപ്പോൾ നമ്മുടെ ആറാമത്തെ ടെക്നിക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വട്ടം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ട് അതേതായിരുന്നു? ബോക്സ് ടെക്നിക്ക് അല്ലേ? ബോക്സ് ടെക്നിക്ക് എന്ന പേരിൽ നമ്മൾ ഏത് ബോക്സിനെ കുറിച്ച് പറഞ്ഞു? എച്ച് ബോക്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് ഇതാ ഈ ബോക്സിനെ കുറിച്ചിട്ടാണ്. ഇതേതാ box? On box. And let's know where we use on box while we speak or write in English. Okay, so അപ്പോൾ തൽക്കാലം ഞാൻ ഈ ബോക്സ് ഇവിടെ വെക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കഷനിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ബോക്സ് ടെക്നിക്കിലെ രണ്ടാമത്തെ പാർട്ടാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ മെമ്പറെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആരാണ് രണ്ടാമത്തെ മെമ്പർ എന്നുള്ളത് നമുക്ക് നോക്കാം. ആരാണ്? ഓൺ ബോക്സ് അല്ലേ? എവിടെയാണ് ഇംഗ്ലീഷ് ഭാഷയിൽ ഓൺ യൂസ് ചെയ്യുക? ഒരുപാട് ആൾക്കാരെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ, എഴുതുന്ന ആൾക്കാരും ഒരുപാട് സ്ഥലങ്ങളിൽ വരുത്തുന്ന പ്രധാനപ്പെട്ട മിസ്റ്റേക്കിൽ ഒന്ന് ഓൺ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോട് കൂടി നിങ്ങൾ ഓണിനെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ തലവേദനയും മാറാൻ പോകാട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ, എവിടെയാണ് ഓൺ യൂസ് ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് Speakeazy ഡെവലപ്പ് ചെയ്തിരിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോഡാണിത്. കാണാൻ പറ്റുന്നുണ്ടോ? കോഡ് എന്താണ്? സാദാ പൊറോട്ടയും ചമ്മന്തിയും. ഓക്കെ, കോഡ് ഏതാണ്? സാദാ പൊറോട്ടയും ചമ്മന്തിയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പൊറോട്ടയും ചമ്മന്തിയൊക്കെ ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് മാത്രം ആലോചിച്ചാൽ മതി. സാദാ പൊറോട്ടയും ചമ്മന്തിയും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആർക്കും വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഓൺ പഠിക്കാൻ പറ്റും. അതിന് പ്രത്യേകം റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. എന്തുമാത്രം ആലോചിച്ചാൽ മതി, സാദാ പൊറോട്ടയും ചമ്മന്തിയും. അപ്പോൾ എങ്ങനെയാണ് സാദാ പൊറോട്ടയും ചമ്മന്തിയും ഓൺ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കണ്ടേ? യെസ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇപ്പോൾ ഈ സാദാ എന്നുള്ളിടത്ത് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്ന ഈ ലെറ്റേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇത് നമുക്കിതിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ എവിടെയാണ് ഓൺ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിക്കാം അല്ലേ? അപ്പോൾ ആദ്യത്തെ സ്ഥലം എവിടെയാണ് നോക്കൂ, ഇതാ. അതായത് ഒരു പ്രതലത്തിൻ്റെ, ഒരു സർഫസിൻ്റെ മുകളിൽ എന്നുള്ള അർത്ഥം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഓൺ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു സർഫസുമായിട്ട് ടച്ച് ചെയ്തിട്ട്, കോണ്ടാക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നുള്ള അർത്ഥമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലും അവിടെയും നമ്മൾ എന്ത് ചെയ്യണം? ഓൺ യൂസ് ചെയ്യണം ഇംഗ്ലീഷിൽ. മനസ്സിലാവുണ്ടോ? കണ്ടോ, physically in contact with or supported by a surface. അവിടെ ഈ സർഫസ് എന്നുള്ളതാണ് കീവേഡ് കേട്ടോ. മലയാളത്തിലാണെങ്കിൽ നമുക്ക് മുകളിൽ എന്നൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ഈ പൂച്ച ഇവിടെ നിൽക്കുന്നത് ടേബിളിൻ്റെ മുകളിലാണല്ലേ. അപ്പോൾ നമുക്കറിയാം that cat is on the table, ടേബിളിൻ്റെ മുകളിലാകുന്നു. ഇവിടെ മുകളിൽ എന്നുള്ള അർത്ഥമാണ് വന്നിരിക്കുന്നത്. They live on the hill, അവർ ഹില്ലിൻ്റെ മുകളിലാണ് താമസിക്കുന്നത് അല്ലേ. ഇവിടെ രണ്ട് സ്ഥലത്തും മുകളിൽ എന്നർത്ഥം കിട്ടിയിട്ടുണ്ട്. She would like to wear a ring on her finger, വിരലിൽ, അവിടെ മുകളിൽ എന്നുള്ള അതുമായിട്ട് ടച്ച് ചെയ്തിട്ട് എന്നാണ് അർത്ഥം വരുന്നത് അല്ലേ. അതുപോലെ തന്നെ they are apples on the tree, മരത്തിൻ്റെ മുകളിൽ എന്തുണ്ട്? ഒരുപാട് ആപ്പിൾസ് ഉണ്ട്. അപ്പം ഒരു സാധനത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ അതുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നിൽക്കുന്നു എന്നർത്ഥം കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഓൺ യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ കീവേഡ് ഏതാ? സർഫസ്. സർഫസിൻ്റെ ഫസ്റ്റ് അക്ഷരം ഏതാ? എസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നൊരു കോഡുണ്ടല്ലോ, ഏതാണ്? സാധാ പൊറാട്ടയും ചമ്മന്തിയും. അപ്പം സാധാ എന്നുള്ള വേർഡിൻ്റെ ഫസ്റ്റ് അക്ഷരം ഏതാ? എസ് ആണ്. സർഫസിൻ്റെ ഫസ്റ്റ് ഏതാണ്? എസ് ആണ്. അപ്പോൾ ഈ സാധാ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ആ എസ് ഏതിലേക്കുള്ള കണക്ഷനാണ്? സർഫസ് എന്നിലേക്കുള്ള കണക്ഷനാണ് കേട്ടോ, മറക്കരുത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ഥലം ഏതാ നോക്കാം അല്ലേ. നോക്കൂ, ഇത് പിന്നെ സാധാരണ എല്ലാവർക്കും അറിയുന്ന ഓണിൻ്റെ ഒരു പ്രധാനപ്പെട്ട യൂസേജ് ആണ് അല്ലേ. ഏതാണ്? Day and date. നമ്മളൊരു ഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏതാ? ഇന്നല്ല, ഓണാണ്. ഒരുപാട് ആളുകൾ ഇനി യൂസ് ചെയ്യാറുണ്ട്, തെറ്റിക്കരുത്. അവിടെ യൂസ് ചെയ്യേണ്ടത് ഓണാണ്. You should do it on Monday, നിങ്ങൾ മൺഡേ ഇത് ചെയ്യണം. അപ്പോൾ മൺഡേ എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണല്ലേ, അപ്പോൾ നമ്മളവിടെ ഓൺ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ I can reach there on twelfth December twenty twenty കണ്ടോ. അപ്പോൾ ഡേറ്റ് ഒക്കെ വരികയാണെങ്കിൽ ദിവസത്തിനെ കുറിച്ച് മൺഡേ, ഫ്രൈഡേ, ട്യൂസ്ഡേ എന്ത് വരികയാണെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഓണാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കോഡ് ഏതായിരുന്നു? സാധ. അപ്പോൾ സ എന്നുള്ളത് സർഫസ് ആണ്. ദ എന്നതിൻ്റെ ഡി പോകുന്നത് എവിടേക്കാണ്? ഡേറ്റിലേക്കാണ്. അപ്പോൾ സാധ എന്താണെന്ന് മനസ്സിലായില്ലേ? സർഫസ് ആൻഡ് ഡേറ്റ് അല്ലെങ്കിൽ ഡേ. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ സ്ഥലം ഏതാണെന്ന് നോക്കാം അല്ലേ.
Speakeazy English Academy, the number one English training center in India.